നല്ല മഴ വരുന്നുട്ടോ, നല്ലോണം നനയാ.
കേരള ഫയർഫോഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനം നമ്മൾ കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ കോഴിക്കോട് കൺവെൻഷൻ സെൻറ്ററിലെത്തി. ഇവിടെ എത്തിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നില്ല, പകരം ബഹുമാനപ്പെട്ട MLA Kadannappally Ramachandran സാറാണ് എത്തിയിരിക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു.
നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങളുടെ ആവശ്യകതയും അനിവാര്യതയും.
അങ്ങനെ MLAയുടെ പ്രസംഗം അവസാനിപ്പിച്ച് കഴിഞ്ഞു. അദ്ദേഹം തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനുള്ള വണ്ടി റെഡിയായിട്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ നമ്മളും യാത്രയാക്കി നമ്മളും അതേപോലെ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ യാത്രയാക്കി ഞങ്ങളും തിരിച്ചു പോവുകയാണ്. പുറത്ത് നല്ല മഴയാണ്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കണം. സമയം 1 മണിയായി.
അത് മാത്രമല്ല, ഈ മൂന്നാല് പാട്ടും മറ്റേ പാടില്ല, ഫുൾ റെക്കോർഡ് ചെയ്തിട്ട് മറ്റേ വെറുതെ വോയിസ് മറ്റേ ശബ്ദം ഇട്ടുള്ള കളിയാണ്.
ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി റഹ്മത്ത് ഹോട്ടൽ തിരഞ്ഞു നടക്കാൻ മഴയത്തിട്ടാ.
ജുബു ജുബു അല്ലേ, വെറുതെ വായിങ്ങനെ ഇങ്ങനെ.
അങ്ങനെ ഞങ്ങൾ റഹ്മത്ത് ഹോട്ടലിൻ്റെ മുന്നിലെത്തിയിട്ടോ. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള റഹ്മത്ത് ഹോട്ടലാണ്. ഇതാണ് ആദ്യം തുടങ്ങിയ റഹ്മത്ത് ഹോട്ടൽ. അപ്പോൾ കോഴിക്കോട് നഗരത്തിലെ ഒരു 3ഓ 4ഓ റഹ്മത്ത് ഹോട്ടൽ ഇപ്പം നിലവിലുണ്ട്. പുറമേ നിന്ന് നോക്കുന്ന പോലെയല്ല കേട്ടോ, ഉള്ളിൽ നല്ല സൗകര്യമുണ്ട്. എത്ര ആൾക്ക് വേണമെങ്കിലും ഇരിക്കാം അറ്റ് ടൈമിൽ. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അപ്പം ഞങ്ങൾക്കും കയറിയ വഴിക്ക് തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞങ്ങൾ ഓർഡർ ചെയ്തത് ബീഫ് ബിരിയാണിയാണ്. റഹ്മത്ത് ഹോട്ടലിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, ബീഫ് ബിരിയാണിക്കാണ് ഫേമസ്. അങ്ങനെ ബിരിയാണിയും കഴിച്ചിറങ്ങി ഞങ്ങൾ നേരെ ചെന്നത് കോഴിക്കോട് ബീച്ചിലാണ് കേട്ടോ. ബീച്ച് മഴയായതുകൊണ്ട് ആൾക്കാരെ ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലും സാധാരണ നിലയിലേക്കാട്ടും കുറവാണ്. മഴയല്ലേ. മഴയായ കാരണം കടലിൽ ആരെയും ഇറക്കുന്നില്ല. അറിയാലോ, വലിയ തിരമാലകളാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ കടലിലൊരു ഫാമിലി ഇതാ കളിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സേഫ് ഗാർഡ് വന്ന് അവരെ കയറ്റി, ഇനി ഇറങ്ങരുതെന്ന് പറഞ്ഞു. കാരണം പറഞ്ഞാൽ ഈ സമയത്ത്, കാലവർഷ സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്തതിനേക്കാളും വലിയ തിരമാലകളായിരിക്കും വരിക. അപ്പോൾ നമ്മുടെ ജീവൻ്റെയും കൂടി ആപത്താണ് ഈ സമയത്ത് ഇറങ്ങുന്നത്. അപ്പോൾ അധികവും നമ്മൾ കടലിൽ ഇറങ്ങാതിരിക്കുന്നതായിരിക്കും ഈ സമയത്ത് നല്ലത്. അപ്പോൾ മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ബീച്ചിൽ നിന്ന് ഞങ്ങൾ കയറി വന്ന് വണ്ടിയിലോട്ട് പോകാം കേട്ടോ.
ഓ, നല്ല മഴ വരുന്നുട്ടോ, നല്ലോണം നനയാ.
ഇതല്ല.
അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ നിന്ന് ഓടി നേരെ ആദാമിൻ്റെ ചായക്കടയിലേക്ക് കയറി. ബീച്ചിൻ്റെ തൊട്ടടുത്തുള്ള ചായക്കടയാണ് കേട്ടോ ആദാമിൻ്റെ ചായക്കട. ചായ. അങ്ങനെ ഞങ്ങൾ നേരെ ഹൈലൈറ്റ് മാളിലേക്ക് പോവാ കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഒടുക്കത്തെ തിരക്ക് കേട്ടോ ഹൈലൈറ്റ് മാളിലേക്ക്. നോക്കിയേ, ഇന്ന് ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് വണ്ടി ഫുള്ള് ബ്ലോക്കാണ് ഇവിടെ. ഹൈലൈറ്റ് മാളിലെ പാർക്കിംഗ് സൗകര്യം എടുത്തു പറയേണ്ട കാര്യം കേട്ടോ. അങ്ങനെ അരമണിക്കൂറിൻ്റെ കഷ്ടപ്പാടിനൊടുവിൽ ഞങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ഹൈലൈറ്റ് മാളിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. എല്ലാ കടകളിലും ഇതേപോലെ കയറും, ഇതേപോലെ നോക്കും. പക്ഷെ ഞങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ. അറിയാലോ, മാളിൽ എല്ലാത്തിനും അത്യാവശ്യം വില കൂടുതലാണ്. എല്ലാ ഷോപ്പിലും കയറി ഇതേപോലെ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അത് മേടിക്കാനൊന്നല്ല, പക്ഷെ അതൊരു എൻജോയ്മെൻ്റാണ്. മാളിൽ കയറി അറിയാലോ. ഈ മാളിൽ വന്നവർ ഭൂരിഭാഗം പേരും ഈ കയറുന്നതും അതേപോലെ ഉപയോഗിക്കുന്നതും കുട്ടികളുമായി ബന്ധപ്പെട്ട ഗെയിംസ്, അതേപോലെ ഇങ്ങനത്തെ വണ്ടികളിലൊക്കെയാണ് കേട്ടോ. പിന്നെ കയറുന്നത് ഫുഡ് കോർട്ടാണ്. പിന്നെ എല്ലാവരും ബാക്കി ഞങ്ങളെപ്പോലെയുള്ളവരാണ്. ഒന്നും വാങ്ങിക്കാതെ ഞങ്ങളിങ്ങനെ നടന്ന് നോക്കി കാണും. കുട്ടികളുമായി ബന്ധപ്പെട്ട ഗെയിംസിൽ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. പലതരം വെറൈറ്റി ഗെയിംസാണ് കേട്ടോ. നമുക്കും കളിക്കാനൊക്കെ തോന്നും. 600 രൂപയാണ് ഒരു ടിക്കറ്റിന്. ആ ടിക്കറ്റ് കൊണ്ട് നമുക്ക് 5 ഗെയിംസ് ഇതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് 5 ഗെയിംസിൽ നമുക്ക് പങ്കെടുക്കാം. അങ്ങനെ ഞങ്ങൾ മാളൊക്കെ ചുറ്റി കറങ്ങി ക്ഷീണിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇനി മെല്ലെ വെളിയിലേക്ക് പോകാൻ വേണ്ടി.